ഉഴുന്നോ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ല മുരിഞ്ഞ നൈസ് ദോശ നമുക്ക് റെഡിയാക്കിയാലോ? കണ്ടല്ലോ, കാണാനുള്ള മൊഞ്ച് പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ചോറ് നേരെ അങ്ങോട്ട് രാത്രി ഫ്രിഡ്ജിലോട്ട് വെക്കണ്ട. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റേ ഈ ഒരു മുരിഞ്ഞ ദോശ തന്നെ ആയിക്കോട്ടെ. പൊതുവേ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു പണിയാണല്ലേ, ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ രാവിലെ കോഴിക്കോ അല്ലെങ്കിൽ ആടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. അവർക്ക് കൊടുക്കണ്ടെന്നല്ല, കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. രണ്ട് കപ്പ് ചോറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നേരെ മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചോറൊക്കെ ആണെങ്കിൽ അതെടുക്കാം. രണ്ടോ മൂന്നോ ദിവസത്തെ പഴകിയ ചോറാണെങ്കിൽ അത് വെച്ച് നിങ്ങൾ ചെയ്യരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റും സ്മെല്ലൊക്കെ മാറും. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ഇച്ചിരി പച്ചരിയാണ്. ഇച്ചിരിയല്ല, നമ്മളിപ്പോൾ രണ്ട് കപ്പ് ചോറല്ലേ എടുത്തത്, അതേ അളവിൽ ഞാനിതവിടെ രണ്ട് കപ്പ് പച്ചരി ഒരു ബൗളിലോട്ട് ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉലുവ, നാലോ അഞ്ചോ മണിക്കൂർ, ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ സമയം കുതിർന്നാലും കുഴപ്പമില്ല, കുതിർത്തിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് ഈ ഒരു ചോറിൻ്റെ കൂടെ അരച്ചെടുക്കാനുള്ളതാണ്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഉലുവയും പച്ചരിയും ചോറും മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ എത്ര പെർഫെക്ഷനായിട്ടാണ് നമുക്ക് ആ ഒരു ദോശ കിട്ടിയത്. ഉഴുന്നിനൊക്കെ വില കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഉഴുന്നില്ലാത്തൊരു സമയത്ത് ദോശയൊക്കെ കഴിക്കാൻ കൊതിയാവുമ്പോൾ ദാ ഇതുപോലെ ചെയ്തോളൂ. അപ്പോൾ നമ്മളിവിടെ രണ്ട് കപ്പ് ചോറും ഒപ്പം തന്നെ കുറച്ച് പച്ചരിയും ഉലുവയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പിൽ അടിച്ചെടുക്കാം. അപ്പോൾ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മിക്സിൻ്റെ വലുപ്പവും അതുപോലെ തന്നെ പച്ചരിയൊക്കെ എത്രത്തോളമാണ് എടുക്കുന്നത്, ഒറ്റ ട്രിപ്പിൽ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ മാവ് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നല്ല വെണ്ണ പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഏത് ചോറ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. മട്ടരിൻ്റെ ചോറാണെങ്കിൽ അത് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ വെക്കുമ്പോൾ ചെറിയൊരു കളറ് ചേഞ്ച് ആവും, അത്രേ ഉള്ളൂ. എന്നാലും ഹെൽത്തി അതാണല്ലേ. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളിതാ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും പ്ലീസ് നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരും കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ചോറ് ബാക്കി വരാത്ത വീട് എവിടെയല്ലേ ഉള്ളത്? എന്തെങ്കിലും കൂട്ടാനൊന്ന് ചോറിന് കൂട്ടാൻ കമ്മിയായാൽ പിന്നെ എല്ലാവർക്കും മടിയായിരിക്കും ചോറ് കഴിക്കാനും. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മമാരൊന്നും ടെൻഷനാവണ്ട കേട്ടോ. രാവിലെ നല്ല അടിപൊളി ദോശ നമുക്ക് റെഡിയാക്കാം. കുറച്ച് പച്ചരി വെള്ളത്തിലിടുന്നത് മാത്രമേ ഉള്ളൂ.
നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലോട്ട് ഒരു ഏകദേശം ഒരു കാലില്ല കേട്ടോ, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് അതും കൂടി മാവിലോട്ട് ഒഴിച്ചിട്ട് കൈ നന്നായിട്ട് അങ്ങോട്ട് കഴുകി കൊണ്ടുവരിക. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. പഴയ കാലം തൊട്ടേ ചിലർക്കിത് പറയും, ചിലർ പല ബാഡ് കമൻറ്റ് ചെയ്തു കേട്ടോ, കൈ വെച്ചിട്ട് ഇളക്കുക അങ്ങനെയാണ് ഇങ്ങനെ. നമ്മൾ നമ്മളെ മക്കൾക്കും വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അവർക്കില്ലാത്ത കുഴപ്പമായിരിക്കും കമൻറ്റ് ചെയ്യുന്നവർക്ക് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതുപോലെ കൈ വെച്ചിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്ഷനായിട്ട് നമുക്ക് ഈ ഒരു ദോശ കിട്ടുന്നത്. പഴയ കാലം തൊട്ടേ എല്ലാത്തിലും പോയിട്ട് ബേക്കിംഗ് സോഡയും ഈസ്റ്റൊന്നും ചേർക്കുന്ന പരിപാടിയില്ല. ഇതുപോലെ നല്ല നാടൻ രൂപത്തിലാണ് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് കൈ വെച്ചിട്ട് ചെയ്യാൻ താല്പര്യം സ്പൂണൊക്കെ വെച്ച് ഇളക്കിക്കോളൂ. നമ്മൾ വിചാരിച്ചത്ര മാവ് പെർഫെക്ഷൻ കിട്ടൂല. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു കൂട്ടുണ്ടാക്കണ്ടേ, ഒരു നാടൻ രുചിക്കൂട്ടാണ് നമ്മളെ കിഴങ്ങും ക്യാരറ്റൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഞാനിവിടെ മൂന്ന് വലിയ വലിയ എന്നല്ല ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള മൂന്ന് കിഴങ്ങ്, ഉരുളൻ കിഴങ്ങിടും കട്ട് ചെയ്തതും ഒരു ക്യാരറ്റും നന്നായിട്ട് ഉപ്പിട്ടൊന്ന് വേവിച്ചിട്ട് ദാ സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കടുക്, അതുപോലെ തന്നെ ചെറിയ ജീരകം, ഒത്തിരി വേണ്ട, കാൽ ടീസ്പൂൺ മതി. നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു ഒന്നോ രണ്ടോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉഴുന്ന് ഞാൻ പറയാൻ മറന്നാ കേട്ടോ, ഒരു ഇച്ചിരി ഉഴുന്നിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ പൊട്ടുകടല നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് ഉഴുന്നിന് പകരമായിട്ട്. കറിവേപ്പില ചേർത്തു. ഇനി നമുക്കിതിലോട്ടൊരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ നീളത്തിലൊന്ന് അരിഞ്ഞതും ഒരൊറ്റ പച്ചമുളക് ഞാൻ വട്ടത്തിലൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളകിൻ്റെ അളവ് കൂട്ടുന്നവർക്കൊന്ന് കൂട്ടിയൊക്കെ കൊടുക്കാം കേട്ടോ. ഇപ്പം ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അത്ര അങ്ങോട്ട് കൂട്ടണ്ടല്ലേ, കുറച്ചിട്ട് കൊടുത്താൽ മതി. നല്ല എരിവ് കൂടിപ്പോയാൽ പിന്നെ അവർക്ക് കഴിക്കാൻ അത്ര, അവർക്കായിട്ടല്ല നമുക്കും വലിയൊരു സുഖം ഉണ്ടാവില്ല എരിഞ്ഞിട്ട്. അപ്പോൾ എരിവിന് മാത്രം ചേർക്കാം. പിന്നെ നമ്മളൊരൊറ്റ സവാള എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലൊന്ന് കനം കുറച്ച് അരിഞ്ഞിട്ട് അതും കൂടിയും കയ്യിൽ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ചട്ടി കാണുമ്പോൾ കുഞ്ഞി ചട്ടിയാണല്ലേ, കുഴപ്പമില്ല. എനിക്ക് ഈ ഒരു പാലപ്പത്തിൻ്റെ ചട്ടിയിൽ ഇങ്ങനെ കറികളും അതുപോലെ തന്നെ ചട്നിയൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയില്ല, വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടും ചെയ്യും. എന്ന് കരുതിയിട്ട് പാലപ്പം ചുടുമ്പോൾ ആ ഒരു ഒട്ടിപ്പിടുത്തോ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പലരിനോട് ചോദിച്ചു നിങ്ങൾക്ക് വലിയൊരു ചട്ടിയൊക്കെ എടുത്തുകൂടെ, പക്ഷേ എനിക്ക് ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടമാണ്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്.
നന്നായിട്ട് സോഫ്റ്റ് ആയതിനു ശേഷം നമ്മളിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലൊരുപാട് മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു കിഴങ്ങിൻ്റെ കൂട്ടിൽ നമ്മൾ സാധാരണ മസാല ദോശയിലോട്ടൊക്കെ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ നല്ലൊരു കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു കൂട്ട് കിട്ടുമല്ലോ, അതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല രുചിയാണ് ഈ ഒരു ദോശയിലോട്ടും അത്. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്ന ദോശ ഒരുപാട് പുളിയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു ചെറു പുളി മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല രുചിയാണ്, ഇതും അതും നല്ല സൂപ്പർ കോംബോ ആണ് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് ഉടച്ചു വെച്ചിട്ടുള്ള ക്യാരറ്റ് അതുപോലെ തന്നെ കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറൊക്കെ ബാക്കിയില്ലാത്ത വീടുകളുണ്ടാവില്ല. ചോറ് ബാക്കിയാവാന്ന് കണ്ടാൽ അപ്പം പച്ചരി വെള്ളത്തിലിട്ടോളൂ, ഉടൻ തന്നെ റെഡിയാക്കിക്കോളൂ. നല്ല സൂപ്പർ ദോശ നമുക്ക് റെഡിയാക്കാം. ചോറ് ബാക്കിയാവില്ല, ഫ്രിഡ്ജിൽ കയറ്റി വെക്കണ്ട. ഇനിയിപ്പോൾ കോഴി മാടും പശുവൊന്നും ഇല്ലാത്ത വീടാണെങ്കിൽ പൊതുവേ നമ്മളെല്ലാവരും ഒഴിവാക്കൂലേ, ഒഴിവാക്കും വല്ലാത്തൊരു സങ്കടമാണ്. അപ്പം അതിനൊന്നും നിൽക്കണ്ട കേട്ടോ. അത് കേടരാനോ അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് വരണോളൊന്നും കാത്തു നിൽക്കണ്ട. പിറ്റേ ദിവസം അല്ലെങ്കിൽ രാത്രി ചോറ് ബാക്കിയാന്ന് കണ്ട അപ്പം തന്നെ റെഡിയാക്കിക്കോളൂ. നുള്ളു മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നമ്മളിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഈ ഒരു കിഴങ്ങൊക്കെ ഒന്ന് മിക്സായി കിട്ടണം, അത്ര മാത്രം മതി. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ദാ ഈ രൂപത്തിലാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒന്നോ രണ്ടോ തണ്ട് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ കറക്റ്റായി. നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഓൾറെഡി നമ്മൾ ആ ഒരു വല്യുള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഉപ്പിട്ട് എടുത്തതാണ്. പിന്നെ കിഴങ്ങ് വേവിക്കുന്ന സമയത്തും ചേർത്തു. നമുക്ക് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് മല്ലിച്ചപ്പൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് നന്നായിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സൂപ്പർ സൂപ്പർ ദോശ ചൂടാനായിട്ട് പോവാം. ഉഴുന്നിട്ടെങ്കിലേ ദോശയാവുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മലപ്പുറക്കാർ അധിക ദിവസങ്ങളിലും ചുടുന്നൊരു ദോശയാണ്. മറ്റു ജില്ലക്കാരൊക്കെ അതിനെ ശീദോശ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് അത് തന്നെയാണ് കേട്ടോ ദോശ. ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് ആ ഒരു ദോശ. പലർക്കും അറിയാമായിരിക്കും. അപ്പം ഞാൻ നമ്മുടെ ആയിട്ടുള്ള സ്റ്റൈലിൽ ഉണ്ടാക്കാറുണ്ട്. കുറച്ച് തേങ്ങയൊക്കെ കൂടുതൽ അരച്ചിട്ട് കേട്ടോ, നല്ല രുചിയാണ് അതിന്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇതാ നല്ല പ്ലഫി ആയിട്ടുണ്ട്. ഒരുപാട് പുളിച്ച് പൊന്തി വീർത്ത് അങ്ങനെയൊന്നുമില്ല, എങ്കിലോ നല്ല പെർഫെക്ഷനായിട്ട് തന്നെ നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ ഈസ്റ്റ് ചേർത്തിട്ടില്ല, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. പക്ഷേ ഈ ഒരു മാവ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അത് എത്രത്തോളം പ്ലഫിയാണ്. നല്ലൊരു സ്മൂത്ത്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല പുളിയൊക്കെ വേണം. അങ്ങനെ ദോശ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് തലേ ദിവസം രാത്രി തന്നെ മാവ് കൂട്ടി വെക്കുമല്ലോ നമ്മൾ, ആ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ അരി വെള്ളത്തിലിടുക, രാത്രി മാവ് കൂട്ടി വെക്കുക, രാവിലെ ചുട്ടെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കാം. ഒരുപാട് കട്ടിയിലല്ല കേട്ടോ, നമ്മൾ ഇഡ്ഡലിൻ്റെ മാവ് പോലെ കട്ടിയിലല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. എന്നാൽ ഒത്തിരി ലൂസുമല്ല, നമുക്ക് നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. ആ രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. ദാ ഇതുപോലെ. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു പാനാണ്. അപ്പോൾ ഇതിൽ ചുട്ടെടുക്കുമ്പോൾ വലിയ ദോശ നമുക്ക് കിട്ടും. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ അതെടുക്കാം, അതല്ല ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുന്നവർക്ക് അതിലും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ചോറാണല്ലോ ഒട്ടിപ്പിടിക്കുമല്ലോ എന്ന് കരുതിയിട്ടൊന്നും ആരും ടെൻഷനാവണ്ട. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. പിന്നെ പലരുടെയും തെറ്റിദ്ധാരണയുണ്ട് നെയ്യ് അൺഹെൽത്തി ആണെന്നുള്ള കാര്യം കേട്ടോ. നെയ്യ് എന്ത് സാധനമായാലും നമ്മൾ കഴിക്കുന്നതിൽ കൂടുതൽ അളവറ്റ് കഴിക്കുമ്പോഴാണ് അത് അൺഹെൽത്തി ആണത്. ഒരു ഇത്തിരി നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ ബുദ്ധി വികാസത്തിനും അതുപോലെ തന്നെ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ നെയ്യ് തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരുപാട് അങ്ങോട്ട് കോരിച്ചൊരിയല്ല, ഒരു ഇച്ചിരി കണ്ടല്ലോ നെയ്യും കൂടി ചേർത്ത് വെക്കുമ്പോൾ നല്ല നൈസായിട്ട് നമ്മുടെ ദോശ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്താ പെർഫെക്ഷൻ അല്ലേ. നമ്മളിതിൽ ഉഴുന്നൊന്നും ചേർക്കാതെയാണ് ഈ ഒരു സൂപ്പർ ദോശ റെഡിയാക്കിയെടുത്തത്. ബാക്കിയുള്ള മാവും ഓരോരോ തവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശയ്ക്ക് എത്രത്തോളം വലിപ്പം വേണോ അതിനനുസരിച്ച് നമുക്ക് ഓരോരോ തവികൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല നൈസായിട്ട് അങ്ങോട്ട് പരത്തിയെടുത്തോളൂ. പിന്നൊരു കാര്യം, നമ്മൾ തീ കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ ഒരു ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഓരോന്നും നമുക്കിതുപോലെ പരത്തിയെടുക്കാനായിട്ട്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? കാണാൻ ഭംഗി പോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഏത് ദോശയായാലും നല്ല ചൂടോട് കൂടി കഴിക്കുമ്പോഴാണല്ലേ അതൊന്നുകൂടി ടേസ്റ്റി ആവണത്. അപ്പോൾ കാണാൻ നല്ല പെർഫെക്ഷനായിട്ട് കിട്ടിയില്ലേ? നമ്മൾ ഉഴുന്ന് ചേർത്തുണ്ടാക്കുന്ന അതേപോലെ തന്നെയുണ്ടല്ലേ. നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ഉലുവയുടെ ആ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇതാ ചട്ടി ചൂടാകുന്നതനുസരിച്ച് അവിടെ നിന്ന് ഇങ്ങനെ വിട്ട് പോരും കേട്ടോ നമ്മളെടുക്കുമ്പോൾ. അപ്പോൾ ഒരു ചട്ടി മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. എന്നിട്ട് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ നെയ്യൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞ പോലെ മക്കളിലുണ്ടാകുന്ന ചെറിയ കുട്ടികൾക്ക് ചിലവർക്ക് തൊലി നല്ല കട്ടിയായിരിക്കുമല്ലേ, സ്കിന്നിങ്ങനെ മൊരിച്ചിൽ, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നെയ്യ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നെയ്യ് വെച്ചിട്ടുള്ള ദോശയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഒന്നിൽ ഞാൻ എന്താ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കിഴങ്ങും ക്യാരറ്റുള്ള ആ ഒരു നാടൻ കൂട്ടുതാ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യണവർക്ക് ഇങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ സെപ്പറേറ്റ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ കുറച്ച് ചുട്ടിട്ടുള്ളൂ, ബാക്കി അവിടെ നിൽക്കട്ടെ. ആവശ്യക്കാർ വരുന്ന ആ ഒരു സമയത്ത് ചുട്ടെടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. കറിയും ചായയൊക്കെ റെഡിയാക്കിയാൽ പിന്നെ ഒന്ന് കഴിക്കുമ്പോഴേക്കും ബാക്കി ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ചൂടോട് കഴിക്കാൻ തന്നെയാണ് ഏത് തരം ദോശയും രസമല്ലേ. ഇത് നമ്മൾ അടിപൊളി നൈസ് ഉഴുന്നില്ലാത്ത നല്ല പെർഫെക്റ്റ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ കഴിക്കാനായിട്ട് നമ്മുടെ കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ ഈ ഒരു കൂട്ടും എന്തായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ ചോറിന് പകരമൊക്കെ ആയിട്ട് ഈ ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. മക്കളൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും. എന്തെങ്കിലും ഒക്കെ ഒന്ന് മാറ്റം വരുത്തി കൊടുക്കുക കേട്ടോ. എന്നും ഒരുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആവാതെ ജസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതുപോലെയുള്ള ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ മക്കൾക്കൊരു പുതുമയായിരിക്കും. അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. ചൂടോട് കൂടിയിട്ട് തന്നെ ദോശ കൊടുക്കാനായിട്ട് നോക്കുക. കുറേ സമയം കഴിയുമ്പോഴേക്കും തണുത്തിങ്ങനെ കുഴഞ്ഞു പോകും കേട്ടോ. അത് ഈ ദോശയായിട്ടല്ല, എല്ലാ ദോശയും പൊതുവെ അങ്ങനെ തന്നെയാണ്. നല്ല നൈസായിട്ട് പരത്തിയത് കൊണ്ട് തന്നെ കഴിക്കാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പലർക്കുള്ളൊരു ഡൗട്ടായിരിക്കും ഇത് ചോറൂണ് ഉണ്ടാക്കിയോണ്ട് മുരിഞ്ഞ് നിൽക്കുമോ തണുത്ത് നിൽക്കൂലേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ കാണിച്ചത് കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാഹ് അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും.